ിരിക്കുന്ന ഒരു രക്തസാക്ഷിയാണ് ഞാൻ. വിയ്യൂർ സബ് ജയിലിൽ വ്യാജ പോക്സോ കേസിൽ 160 ദിവസം റിമാൻഡ് തടവുകാരനായി കഴിഞ്ഞ ഒരാളാണ് ഞാൻ. കോടതി 100% നിരപരാധിയാണെന്ന് പറഞ്ഞ് ജഡ്ജ്മെൻറ്റ് തന്ന് വെറുതെ വിട്ട ഒരാളാണ് ഞാൻ. ഞാൻ അനുഭവിച്ച മാനസിക പീഡനം അത് നിങ്ങൾക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാകുകയില്ല. അതിനുവേണ്ടിയാണ് പുരുഷന് നീതി വേണം, പുരുഷ കമ്മീഷൻ വേണമെന്ന് പറഞ്ഞ് ശ്രീ രാഹുൽ ഈശ്വറിൻ്റെ നേതൃത്വത്തിൽ ഞങ്ങൾ സമരം ചെയ്യുന്നത്.
ഈ എപ്പോഴും പൊതുജനങ്ങളോ അല്ലെങ്കിൽ ടിവിക്കാരോ അല്ലെങ്കിൽ എല്ലാവരും ഒരു പരിഹാസത്തോടാണ് കാണുന്നത്.
അതെ, അത് എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ പുരുഷന് ഒരു നീതിയുമില്ലെന്നുള്ള ഉത്തമ ഉദാഹരണമാണത്.
അതെന്തുകൊണ്ടാണ്? അല്ലെങ്കിൽ
സ്ത്രീകൾക്കുള്ള നിയമം, പുരുഷൻ പുരുഷന് വേണ്ടി സമരം ചെയ്യുമ്പോൾ അത് പരിഹാസ കഥാപാത്രമായിട്ട് മാറുകയാണ്. പുരുഷന്മാർക്ക് എന്തിനാ സംഘടന, പുരുഷനാ എല്ലാ നീതിയും ഉള്ളതെന്നുള്ള ഒരു വിചാരമാണ്.
നമ്മളാരും ഇത് വിചാരിച്ചല്ല അങ്ങനെ സംഘടന ഉണ്ടാവുമെന്ന് ഒരിക്കലും വിചാരിച്ചല്ല.
സ്ത്രീക്ക് ഒരു നീതിയുമില്ല.
ഈ സംഘടന അല്ലെങ്കിൽ കഴിയൂല, ജീവിക്കാൻ കഴിയില്ല. അതാണ് അവസ്ഥ വരുന്നത്. ഓരോരുത്തർക്കും ഓരോ പുരുഷന്മാർക്കും ഇതന്നെ വരാൻ പോണത്. എൻ്റെ മുമ്പിൽ കണ്ടുകൊണ്ടിരിക്കുക.
പുരുഷന്മാർ ബാധിക്കപ്പെടാറില്ല എന്നൊരു തോന്നലുള്ളതുകൊണ്ടാണോ അങ്ങനെ
അതെ അതെ അതെ, പുരുഷന് നീതിയില്ലല്ലോ, ഇപ്പോഴും നീതിയില്ലല്ലോ. ഈ ഷാരോണിൻ്റെ വിഷയത്തിൽ തന്നെ ശ്രീ രാഹുൽ ഈശ്വർ പറഞ്ഞത് കേട്ടില്ലേ? അദ്ദേഹത്തിനെ ഇരയെന്ന് പറയുന്നില്ല, അയാളെ വേട്ടക്കാരനാക്കുകയാണ്. മരിച്ചു പോയ ഷാരോണിനെ പോലും വേട്ടക്കാരനാക്കുകയാണ്. കമാൽ പാഷ പറയുന്നത് കണ്ടില്ലേ? അദ്ദേഹം ആ പെൺകുട്ടിയെ ദ്രോഹിച്ചുകൊണ്ടാണ് അയാളെ കൊന്നതിന്. പുരുഷന്മാർ തന്നെ പുരുഷന്മാർക്കെതിരായി നിൽക്കുന്ന ഒരു കാലഘട്ടമാണിത്. പുരുഷന് ഏറ്റവും വലിയ ശത്രു പുരുഷൻ തന്നെയാണെന്നാണ് ഞാൻ പറയുന്നത്, സ്ത്രീയല്ല. സ്ത്രീക്ക് കംപ്ലീറ്റ് കള്ളത്തരം കാണിക്കാനുള്ള സാഹചര്യം ഒരുക്കി കൊടുത്ത കുറച്ച് പാവാടകളായ പുരുഷന്മാരാണ്.
ഈ ആത്മ ഇതിലേക്ക് ഇറങ്ങി തിരിച്ചെന്തിനാണെന്നറിയോ? ഇതുപോലെ ഞങ്ങൾ അനുഭവം ഉള്ളതുകൊണ്ടാണ് മക്കളെ അനാഥായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് കുറച്ചെങ്കിലും ഞങ്ങൾ തടസ്സപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇതിലേക്ക് ഇറങ്ങി തിരിച്ചത്. ഞങ്ങൾ സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ട് എത്രയോ നെഞ്ചു പൊട്ടി ചാവണവരെ നമുക്കറിയാം. ഫ്രണ്ട്സിൻ്റെ ഇടയിൽ കണ്ടിട്ടുണ്ട്, ഗൾഫിലായിക്കോട്ടെ പല സ്ഥലങ്ങളിൽ മിണ്ടാൻ പറ്റാതെ ഈ പെണ്ണുങ്ങളെ ക്രൂരത കാരണം സ്ത്രീകൾ അത്രയും ക്രൂരത ഇപ്പം ചെയ്തുകൊണ്ടിരിക്കണേ. അത് അറിയാഞ്ഞിട്ടാണ് ആരും മിണ്ടാതിരിക്കണേ. ഞങ്ങൾ മിണ്ടും, എന്ത് തടസ്സം വന്നാലും ഞങ്ങൾ മിണ്ടും. ഞങ്ങൾക്ക് നഷ്ടപ്പെടാനുള്ളതെല്ലാം നഷ്ടപ്പെട്ട ആൾക്കാരെ ഞങ്ങൾ, അതുകൊണ്ട് മിണ്ടാതിരിക്കില്ല ഞങ്ങൾ എന്തായാലും.
ഇവിടെ പുരുഷന്മാർ ഒരുപാട് പേര് ആത്മഹത്യ ചെയ്യുന്നുണ്ട്. ഒരുപാട് പുരുഷന്മാർ ആത്മഹത്യ ഉണ്ട്, ആരും അറിയപ്പെടുന്നില്ല. 10 പുരുഷന്മാർ ആത്മഹത്യ ചെയ്യുമ്പോഴായിരിക്കും ഒരു സ്ത്രീയുടെ ആത്മഹത്യ. ആ ആത്മഹത്യ ഇവിടെ എല്ലാവരും വിറപ്പിക്കും. കാരണം അത് പേരെടുത്തതിന് പുറമെ ആളുകൾ വരാൻ കാണും. പക്ഷേ പുരുഷൻ ഹൃദയം പൊട്ടി മരിക്കുന്നതോ അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുന്നതോ ആരും അറിയുന്നില്ല. ഇതിൻ്റെ പിന്നിൽ ഒരു സ്ത്രീയുടെ കാര്യങ്ങളുണ്ടായിരിക്കും, തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. പക്ഷേ അത് ആരും അറിയപ്പെടാതെ പോകുന്നുണ്ട്. പക്ഷേ ഒരു സ്ത്രീ മരിച്ചുവല്ല, ഇത് കൊലപാതകമായാലും ആത്മഹത്യ ആയാലും എന്തായാൽ തന്നെയും അതിന് പിന്നിൽ ആളുകൾ കൂടും. അതിനെ ആത്മഹത്യ ആയാലും അത് കൊലപാതകമാക്കി എടുക്കാൻ ശ്രമിക്കുന്ന ആളുകളും ഇതിനിടയിലുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും പുരുഷന് നീതി കിട്ടിയിരിക്കണം. പുരുഷന് ഒരു അഭയകേന്ദ്രം ഉണ്ടായേ പറ്റൂ. അതിനുവേണ്ടിയുള്ളൊരു പ്രക്ഷോഭമാണ് ഇവിടെ നടത്തുന്നത്.
ജാഥ നടത്താൻ വന്നതാണ്? എന്നിട്ട് എന്താണ് സംഭവിച്ചത്?
ഇന്ന് സാധാരണഗതിയിൽ സമരങ്ങൾ നടത്തുമ്പോൾ നമ്മൾ കമ്മീഷൻ ഓഫീസിൽ നിന്ന് പെർമിഷൻ വാങ്ങാറുണ്ട്. ഇന്നലെയും അത് കൃത്യമായിട്ട് ഞാൻ തന്നെ നേരിട്ടാണ് പോയത്. അപ്പോൾ നേരിട്ട് പോയി അവിടുത്തെ സർക്കിളിനോട് കാര്യങ്ങൾ സംസാരിച്ചു.
അദ്ദേഹം അതിന് ഓർഡറും തന്നു, നിങ്ങൾ ചെയ്തോളാൻ പറഞ്ഞു. പക്ഷേ പന്തലിടുന്നുണ്ടോ എന്ന് ചോദിച്ചു, പന്തലിടുന്നില്ല. പിന്നെ എന്തെങ്കിലും ഒരു വിദ്വേഷ പ്രസംഗം ഉണ്ടോ എന്ന് ചോദിച്ചു, ഇല്ല. അപ്പോൾ അദ്ദേഹം ചോദിച്ചതിനെല്ലാം മറുപടി നമ്മളിവിടെ ചെയ്യുന്ന കാര്യങ്ങളായിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ മ്യൂസിയം SIയും സർക്കിൾ ഇൻസ്പെക്ടറും വന്നിട്ട് ഇത് നടത്താൻ പാടില്ല, പാലഭിഷേകം നടത്താൻ പാടില്ല, പടക്കം പൊട്ടിക്കേണ്ട, ശരി ഓക്കെ, നമ്മൾക്ക് വാഹനങ്ങൾ ഇത്രയും പോകുന്നത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ഈ പാലഭിഷേകം എന്തുകൊണ്ട് നടത്താൻ പറ്റില്ല എന്ന് പറഞ്ഞെന്നുള്ളത് അത് പുരുഷന്മാരോടുള്ള അനീതിയാണ്. പുരുഷന്മാർ എന്ത് ചെയ്താലും അതിനെതിരെ തടസ്സം നിൽക്കുക, നടത്താതിരിക്കുക എന്നുള്ള ഏതൊക്കെ, അത് എനിക്കൊന്ന് പറഞ്ഞാൽ ഒരുവിധം ഈ ഫെമിനിസ്റ്റ് ചിന്താഗതിയുള്ള കുറച്ച് സ്ത്രീകളെ സൂചിപ്പിക്കുവാൻ വേണ്ടി മാത്രമുള്ള ഡയലോഗുകളായിട്ടാണ് നമുക്ക് തോന്നുന്നത്. അങ്ങനെ വരാൻ പാടില്ല. കാര്യം സ്ത്രീകൾക്കും പുരുഷന്മാർക്കും തുല്യ നീതിയാണ്. ഇവിടെ ഈക്വാളിറ്റി പറഞ്ഞിട്ട് പുരുഷന്മാർ എന്തോ അവർക്ക് പ്രിവിലേജ് അങ്ങ് കൊടുത്തിരിക്കുക എന്നാണ് പറയുന്നത്. ഇവിടെ പ്രിവിലേജ് ഉള്ളത് യഥാർത്ഥത്തിൽ സ്ത്രീകൾക്കാണ്, അല്ലെ? പുരുഷന്മാർ നമുക്ക് ഏതെങ്കിലും രീതിയിൽ ഇവിടെ നിന്നൊന്ന് നേരെ ഒരു പ്രതിഷേധിക്കാൻ പറ്റുന്നില്ല, നേരെ ഒന്നും സംസാരിക്കാൻ പറ്റുമോ? സ്ത്രീകൾ ഇവിടെ നിന്ന് തെറി വിളിച്ചാൽ പോലും അവരെ കേസെടുക്കുവാനോ അറസ്റ്റ് ചെയ്യാനോ ഇവിടുത്തെ പോലീസിന് ധൈര്യമുണ്ടോ? അങ്ങനെ ചെയ്യാറില്ലല്ലോ. വനിതാ സംഘടനകൾ എത്രയോ ഇവിടെ കിടന്ന് അഴിഞ്ഞാടിയിട്ടുണ്ട്. ഏതെങ്കിലും ഒരു സ്ത്രീക്കെതിരെ കേസെടുത്തിട്ടാണ് നമ്മൾ കണ്ടിട്ടുണ്ടോ? അപ്പോൾ പുരുഷന്മാരുടെ സംഘടന എന്തുമാകാം ആർക്കും, അതാണ് ഇവിടെ നടക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ പുരുഷാവകാശ കമ്മീഷൻ വേണം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും അത് വളരെ പെട്ടെന്ന്, ഏതായാലും ഒന്നോ രണ്ടോ വർഷത്തിനകം തീർച്ചയായിട്ടും അതുണ്ടാകും എന്ന് തന്നെയാണ് കരുതുന്നത്. അത് ഡൽഹിയിലത്തെ കേന്ദ്രത്തിൽ വരെ ഞങ്ങൾ അതിൻ്റേതായിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്തു തുടങ്ങിക്കഴിഞ്ഞു.
നമ്മളിപ്പോൾ ഷാരോൺ കേസിലെ വിധി വന്നതിന്റെ പശ്ചാത്തലത്തിലാണ് നമ്മളിങ്ങനെ ഒരു സന്തോഷ പ്രകടനം നടത്തുന്നത്.
അതെ അതെ അതെ,
അപ്പോൾ അതെങ്ങനെ കാണുന്നു?
തീർച്ചയായിട്ടും നമ്മൾ സ്വാഗതം ചെയ്യുകയാണ്. കാര്യം Basheer sir, AM Basheer sir ഇവിടുത്തെ ജഡ്ജിമാർക്കുള്ള ഒരു മാതൃകയാണ്. അദ്ദേഹത്തെ കണ്ടു പഠിക്കണം. കമാൽ പാഷയെ പോലുള്ളവരെ കണ്ടല്ല പഠിക്കേണ്ടത്. കമാൽ പാഷയെ പോലുള്ളവർ സമൂഹത്തിന് ആപത്താണ്. ഒരു തെറ്റായിട്ടുള്ള മെസ്സേജാണ് സമൂഹത്തിന് ഇന്നത്തെ തലമുറയിലെ പെൺകുട്ടികൾക്ക് കൊടുക്കുന്നത്. നിങ്ങൾ കൊലപാതകം ചെയ്താൽ പോലും നിങ്ങൾക്ക് സുഖമായിട്ട് പുറത്ത് വരാമെന്നുള്ളൊരു മെസ്സേജാണ് കമാൽ പാഷ സാർ കൊടുത്തത്. അത് പാവാടകളുടെ സ്വഭാവമാണ്. സ്ത്രീ യഥാർത്ഥ ആണും പെണ്ണും കെട്ട സ്വഭാവമാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ യഥാർത്ഥം പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ജഡ്ജ്മെൻറ്റുകൾ, മുൻകാലത്തുണ്ടായ ജഡ്ജ്മെൻറ്റുകൾ എല്ലാം പരിശോധിക്കേണ്ടിയിരിക്കുന്നു. എന്തുമാത്രം പ്രതികൾ ശിക്ഷ കിട്ടാതെ പുറത്തുപോയി, അവർ പിന്നെയും കേസുകളിൽ ഇടപെട്ടു. ഇതൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്യേണ്ട ഒരു കാര്യങ്ങളാണ്. ഇതേപോലുള്ളവരല്ല ഇരിക്കേണ്ടത്. ബഷീർ സാറിനെ പോലുള്ളവർ, അദ്ദേഹത്തെ പോലുള്ളവരാവണം ഇനി ശക്തമായിട്ട് നമ്മുടെ നിയമജ്ഞരായിട്ടിരിക്കേണ്ടത്. അവർ നീതി നടപ്പിലാക്കണം. ഇനിയും പുരുഷന്മാർക്ക് നീതി ഉണ്ടാവണം ഇവിടെ. സ്ത്രീകൾക്ക് മാത്രമല്ല, സ്ത്രീകൾ എന്ത് തെറ്റ് ചെയ്താലും ഇവിടെ എത്രയോ കേസുകളിൽ ഇതുപോലെ കൊലപാതകം ചെയ്തിട്ട് ഇറങ്ങി നടക്കുന്നുണ്ട്. നമ്മളിത് മാത്രമല്ല, ഗ്രീഷ്മയ്ക്ക് ജാമ്യം കൊടുത്തപ്പോൾ നമ്മളിവിടെ കോലം കത്തിച്ചു. കോലം കത്തിച്ചത് ഒരു ജഡ്ജിയുടെയാണ്.
അത് കോലം കത്തിച്ച്, ഗ്രീഷ്മയുടെയും കത്തിച്ചു, ജഡ്ജിയുടെയും കോലം കത്തിച്ചതാണ് നമ്മൾ. പക്ഷേ എന്നിട്ട് തിരിച്ചൊരു നീതി കിട്ടിക്കഴിഞ്ഞാൽ ആ നീതി ബഷീർ സാറിന് നമുക്ക് അദ്ദേഹത്തിന് പാലഭിഷേകം നടത്തേണ്ട എന്താ സ്വാതന്ത്ര്യമില്ലേ? എന്തുകൊണ്ടാണ്? ഇത് ജനാധിപത്യ രാഷ്ട്രമല്ലേ? അപ്പോൾ എന്തുകൊണ്ട് ചെയ്യാൻ പാടില്ല? ഞങ്ങൾ നീതി നിഷേധിച്ച് ജയിലിൽ കിടന്നിട്ടുള്ളവരാണ് ഭൂരിഭാഗം പേര് നമ്മുടെ കൂടെ നിൽക്കുന്നവർ. അപ്പോൾ അവർക്ക് എന്തുകൊണ്ട് അവരുടേതായിട്ടുള്ള രീതിയിൽ അവർക്ക് പ്രതികരിക്കാൻ പറ്റുന്നില്ല എന്നുള്ളത് നമ്മൾ എല്ലാവരും മാധ്യമ പ്രവർത്തകരായിട്ടുള്ള നിങ്ങളെല്ലാവരും അത് അറിയേണ്ടതാണ്. നമുക്ക് ചോദ്യ ചിഹ്നമായിട്ട് വരേണ്ടതാണ്.
ഒരു ജഡ്ജി ആയിട്ട് പോലും വേറൊരു ജഡ്ജ്മെന്റിനെ ചോദ്യം ചെയ്യുന്നത് അത് വല്ലാത്ത തെറ്റാണ്. അതിന് ഒരു TV ചാനലൊക്കെ വന്നിരുന്നിട്ട് ആ ജഡ്ജി ഇത് ശരിയല്ലെന്നൊക്കെ പറയും.
അതെ അതെ,
അപ്പോൾ ഒരു ചുമ്മാ ഒരു മൈലേജിന് വേണ്ടി പുള്ളി ചെയ്യുന്ന രീതിയിലാണ്.
ഒന്ന് ആലോചിച്ച് നോക്കണം. വിസ്മയ കേസ്, ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്ന ഒരു വ്യക്തിയാണ് കിരൺകുമാർ എന്ന് പറയുന്നത്. അദ്ദേഹം ഇന്നും ജയിലിലാണ്. എങ്ങനെ അദ്ദേഹം ജയിലിലായി എന്ന് നമ്മളെല്ലാവരും ഒന്ന് ചിന്തിക്കണം. വിസ്മയ കേസിൽ കിരൺകുമാർ വിസ്മയെ കൊന്നിട്ടുണ്ടോ? കൊന്നിട്ടില്ല. എന്തോ സ്ത്രീധനമെന്നൊക്കെ പറയുന്നു. ഞാൻ ആ വീട്ടിൽ പോയതാണ്, ആ കേസിൽ ഇടപെട്ടതാണ്. സ്ത്രീധനമല്ല, ഒരു വാഹനത്തിൻ്റെ ഒരു ഇടപാട് മാത്രമേ അവിടെ ഒരു വിഷയമായിട്ടുള്ളൂ. പക്ഷേ എന്നിട്ട് കൂടിയും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടിരിക്കുകയാണ്. എത്ര വർഷം? 7 വർഷം തോന്നി ശിക്ഷിച്ച്, 7-ഓ 8 വർഷമാണ് ശിക്ഷിച്ചിട്ടിരിക്കുന്നത്. അതെങ്ങനെ ആ ഒരു ജഡ്ജ്മെൻ്റ് ഉണ്ടായി? നമ്മൾ ചിന്തിക്കണ്ടേ അത് എന്തുകൊണ്ട്? ഇവിടെ ഗ്രീഷ്മ കൊലപാതകം ചെയ്തിരിക്കുകയാണ്. അത്രയും പ്ലാൻ ചെയ്ത് എത്രയോ ദിവസം എന്ന് പറഞ്ഞാൽ, ഒരുപക്ഷെ ഗ്രീഷ്മ എന്ന് പറഞ്ഞാൽ കാമഭ്രാന്ത് പിടിച്ചവളാണ്. അവിടെ ജയിലിൽ കിടന്നപ്പോൾ പോലും എന്താ പറയുക, അവിഹിതം ഉണ്ടാക്കിയ ആളാണ്. ഇവിടെ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ എത്രയോ പുരുഷന്മാരുമായിട്ട് ബന്ധമുള്ള സ്ത്രീയാണ്. അപ്പോൾ ഇങ്ങനെയുള്ളവർ ഇവിടെ സമൂഹത്തിൽ എന്താ പറയുക, ഒരു നല്ലൊരു മൈലേജ് ഉണ്ടാക്കി കൊടുക്കുക. ഇതാണ് കമാൽ പാഷയെ പോലുള്ളവർ ചെയ്തത്. ഇദ്ദേഹത്തിനെയാണ് യഥാർത്ഥം പറഞ്ഞാൽ കേസെടുത്ത് ജയിലിലടക്കേണ്ടത്.
അതുപോലെ കുറെ ആൾക്കാർ പറയുന്നുണ്ട്, പത്രത്തിൽ കുറെ ആൾക്കാർ പറയുന്നത് എന്താ വെച്ചാൽ ഞങ്ങൾ കളിയാക്കിയിട്ട് സംസാരിക്കണേ. ഞങ്ങൾ ഓരോരുത്തർക്കും അനുഭവിക്കുമ്പോഴേ അതിന്റെ വേദന അറിയുള്ളൂ. അത് അറിയാത്തതുകൊണ്ടാണ് ഇത് ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. 5 വർഷമായിട്ട് എല്ലാ ഈ കേരളത്തിൽ എനിക്കറിയാവുന്ന നീതിപീഠങ്ങളെല്ലാം സമീപിച്ച ഒരാളാണ് ഞാൻ. ഇപ്പോഴും സമീപിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. ഒരു നീതിയും കിട്ടിയില്ല. ഒരാൾ കേൾക്കാൻ പോലും തയ്യാറായില്ല. സ്വന്തം മക്കളെ അച്ഛൻ്റെ മുമ്പിലിട്ട് നശിപ്പിക്കുന്ന കണ്ടുകൊണ്ടിരിക്കേണ്ടി വരും എല്ലാവരും, ഈ ലോകത്തെല്ലാവരും ഇത് മനസ്സിലാക്കിയില്ലെങ്കിൽ. ഇത്രയും ഞാൻ പറയുന്നുള്ളൂ. ഇവിടെ ഇതേ പറഞ്ഞിട്ട് ഞാൻ നിർത്തുകയാണ്. കുറെ പറയാനുണ്ട്. എല്ലാവരും ഞങ്ങൾ ഈ സംഘടനയുള്ള എല്ലാവരും ഓരോ അനുഭവത്തിലുള്ളതല്ല, അത്രയും അനുഭവങ്ങളുണ്ട്, അനുഭവിച്ചിട്ടാണ് ഈ പറയുന്നത്. ഇതൊന്നും അറിഞ്ഞിട്ട് പറയണല്ല. ഞാൻ സംസാരിക്കാത്ത ഒരാളാണ്. ഞാൻ സംസാരിച്ച് പോവാ നമ്മൾ. അതാണ് ഇപ്പോഴത്തെ അവസരം. അത് എന്താണ് അല്ല കണ്ണു തുറക്കാത്തത് എനിക്ക് മനസ്സിലാവില്ല. എല്ലാ നീതിപീഠങ്ങളും ഇങ്ങനെ കണ്ണടക്കാൻ കാരണം എന്താ? മനുഷ്യരല്ലേ, ആണും പെണ്ണും മനുഷ്യൻ തന്നെയല്ലേ? ഞാൻ അങ്ങനെ ചിന്തിക്കണേ. ആ മനുഷ്യന്മാർക്കുള്ള പരിഗണന കൊടുക്കണ്ടേ? അത്രേ ഉള്ളൂ പറയാം. ഓക്കെ.
ജീവി.